വീക്ക് മോനെ ജയിൽ കണ്ടന്റ് ആയിരിക്കും മോനെ കണ്ടന്റ് നോക്കിയോ പൊള്ളിക്കാൻ പോവാണ് ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven related ആയിട്ടുള്ള കോണ്ടന്റ് ഡിസ്കസ് ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ കറങ്ങി നടക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പാണ്. അക്ബർ റെനയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, റെന ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം, റെനയും ഷാനവാസുമാണല്ലോ ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അക്ബർ പറയുന്നൊരു കമൻറ്റാണ്, റെന പ്രാവശ്യം ജയിലിൽ ഗർഭിണിയാവും. അക്ബർ പറഞ്ഞിട്ടുള്ള കോണ്ടെക്സ്റ്റ്, ആ റെന പ്രാവശ്യം ആ ഹോട്ടൽ ടാസ്ക് നടത്തിയ സമയത്ത് ഗർഭിണിയായിട്ടിട്ട് അഭിനയിച്ചിട്ട് ആകെ കുളമാക്കിയല്ലോ, ആകെ ക്രിഞ്ചടിച്ച് ആകെ ഏ ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ടാണ് അക്ബർ പറയുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്കസ് ചെയ്യുന്ന ഗ്രൂപ്പുകളിലൊക്കെ അക്ബർ വളരെ ചീപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ നമുക്കതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വലിയ വല്ലോണം സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയം കംപ്ലീറ്റ് ലൈവിൽ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പക്ഷേ ഇതുപോലുള്ള കമൻസൊക്കെ ചെയ്യുന്ന സമയത്തേ ഷാനവാസും റെനയും കൂടിയാണ് ഇന്ന് ജയിലിൽ പോകുന്നത്, ഇനി അടുത്ത ജയിൽ അതിലേക്ക്. അപ്പോൾ ഇങ്ങനത്തെ കമൻസൊക്കെ ചെയ്യുന്ന സമയത്ത് അതൊക്കെ സോഷ്യൽ മീഡിയ വളരെ മോശമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്യും. ചിലപ്പോൾ നല്ല ഒരു ഇതിൽ പറഞ്ഞതായിരിക്കും, നല്ലത് പറഞ്ഞാൽ ആ ഒരു ഞാൻ ആ കംപ്ലീറ്റ് കോൺവെർസേഷൻ കാണാത്തതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പേര് ഫോർവേഡ് ചെയ്ത് തരുന്നൊരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നവരും പറഞ്ഞിട്ടുള്ളത് എത്ര ചീപ്പായിട്ടാണ് അക്ബർ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അക്ബർ അവിടെ ഒരു ചീപ്പായിട്ടുള്ള സംസാരമാണോ നടത്തിയത്, അതോ ഈ ഒരു കോൺവെർസേഷൻ വന്നിട്ടുള്ളത് റെന അന്ന് ആ ഒരു ഗർഭവിഷയം ചർച്ച ചെയ്തിട്ടാണോ എന്നുള്ളത് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരു അഭിപ്രായം മാത്രം നോക്കുന്നു. ആ ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പ്ലേ ചെയ്യാം, എന്തർത്ഥത്തിലാണ് അവിടെ അക്ബർ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, രണ്ട് വിഷയം കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്ന് നെവിൻ്റെയും ഷാനവാസിൻ്റെയും വിഷയം. അക്ബർ എന്താണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്, വളരെ കൃത്യമായിട്ട് എല്ലാവരോടും സംസാരിച്ചിട്ടുള്ള കാര്യം വിത്ത് വീഡിയോ ക്ലിപ്പുണ്ട്. രണ്ടാമത്തത് അനീഷിനോട് ആദില പെരുമാറിയത്. ആദിലയുടെ ഈ ആഴ്ചത്തെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും വെറുപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം ഒരു കണ്ടസ്റ്റൻ്റെ ഭാഗത്തുനിന്നും തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ആദിലയൊക്കെ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം ആദിലയുടെ ആ ഒരു ഇരുത്തം, ലക്ഷ്മി പറഞ്ഞിട്ടുള്ള സമയത്ത് ആ ഒരു വിഷമത്തോട് കൂടിയിട്ടുള്ള ആ ഒരു നോട്ടമൊന്നും എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് എല്ലാവർക്കും, ഒരു മലയാളികൾക്കെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേർക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിട്ടൊരു സംഭവമാണ്. ലക്ഷ്മി പറഞ്ഞില്ലേ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ആദിലെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ആ സപ്പോർട്ട് ചെയ്ത ആദില തന്നെ റിയാസ് സലീം ഉള്ളിൽ കയറി വന്നതിന് ശേഷം വളരെ മോശമായിട്ട്, വളരെ മോശം ഭാഷ, പ്രത്യേകിച്ച് അനീഷിനോട്. എനിക്കത് ഏറ്റവും കൂടുതൽ തോന്നുന്നത് അനീഷിനോട് എന്തത്ര വെറുപ്പ് വന്നാൽ, കാരണം അയാൾ സാധാരണക്കാരനായതുകൊണ്ടാണോ, ഒരു കോമണർ ആയതുകൊണ്ടാണോ? ഏ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അനീഷിനെ കൊണ്ട് കുടുങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ രീതിയിൽ പൊന്തി വരും എന്നുള്ളത് ബിഗ് ബോസ് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ഒരു കോമണറായ അനീഷ്, കാരണം അയാൾ അനോയിങ് ആണ്, പക്ഷെ അയാളൊരു പ്രത്യേക ക്യാരക്ടറാണ്, അവർക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഒരു ക്യാരക്ടറാണ്.
The so called celebrities പുറത്തൊക്കെ അത്രയധികം ഹ്യൂജ് ഫാൻ ഫോളോയിങ് ഉള്ള ആൾക്കാരുടെ മുന്നിൽ ഒന്നുമില്ലാതെ ഒരുത്തൻ വന്നിട്ട് അവിടെ നിന്ന് വോട്ടിങ്ങിൽ മുന്നിൽ തന്നെ, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ കൂടെ അനുമോളുടെ കൂടെ ഇത്രയധികം ഇൻഡസ്ട്രിയിൽ പിന്നെ എത്ര കാലമായിട്ടുള്ള ആൾക്കാരുടെ കൂടെ കടപിടിച്ച് അനീഷ് നിൽക്കണമെങ്കിൽ അയാൾ ചില്ലറക്കാരനല്ല. ആ അനീഷിനെ കുറിച്ച് വളരെ മോശമായിട്ട് പുച്ഛത്തോടു കൂടി കൂട്ടിയിട്ട്, അല്ല ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു പുഴുത്ത പട്ടിയെ ആട്ടുന്നത് പോലെ ആട്ടിപ്പായിക്കുന്ന ഒരു ആദിലയുടെ ചെറിയൊരു ക്ലിപ്പുണ്ട്. അതും കൂടിയാണ് ഞാൻ ഈ ഒരു ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്ലേ ചെയ്യുന്നത്. അതിൽ കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, വോട്ടിംഗ് സ്ട്രക്ചർ പ്രകാരം ഏറ്റവും കുറഞ്ഞ വോട്ടുകളായിട്ട് നേടി നിൽക്കുന്ന താഴ്ത്തി കിടക്കുന്ന rena fathima, അതിൻ്റെ ജസ്റ്റ് മുകളിൽ നെവിൻ, പിന്നെ ആര്യൻ, ഈ മൂന്ന് പേരാണ് കിടക്കുന്നത്. ഇന്ന് അറിയാൻ കഴിഞ്ഞ ഇൻഫർമേഷൻ പ്രകാരം rena fathima എവിക്റ്റ് ആവാൻ പോകുന്നു, അല്ലെങ്കിൽ rena fathima ഓൾറെഡി എവിക്റ്റ് ആയി എന്നുള്ളൊരു ഇൻഫർമേഷനാണ് കിട്ടുന്നത്. അത്ര ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ, റിലയബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതിയാണ് കേൾക്കുന്നത്. റെന പോകാനുള്ള സമയമായിട്ടുണ്ട്. നെവിനും കൂട്ടത്തിൽ ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നെവിനും പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പോഴും അവിടെ ആര്യൻ സേവായി നിൽക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു അപ്ഡേറ്റ്. ഓക്കെ, ഇനി എന്താണ് അക്ബർ പറഞ്ഞിട്ടുള്ളതെന്ന് കംപ്ലീറ്റ് കേൾക്കാം.
ഈ വീക്ക് മോനെ ജയിൽ കണ്ടന്റ് ആയിരിക്കും. മോനെ കണ്ടന്റ് നോക്കിയോ, പൊള്ളിക്കാൻ പോവാണ് ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
എന്താണ് കളിക്കുന്നുണ്ട്.
അനക്കിത് പറയുമ്പോ ക്രിഞ്ച്, അപ്പൊ അത് കണ്ട് എന്ന് പറഞ്ഞ ഞങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
എനിക്ക് എനിക്ക് ഞാനതൊക്കെ
അവള് ചെയ്തത് പറഞ്ഞു കൊടുക്കുമ്പോ അവൾക്ക് ക്രിഞ്ച്, അപ്പൊ അത് കണ്ട് എന്ന് പറഞ്ഞ നമ്മളെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ആ ഓ, അതും പില്ലോ ഇങ്ങനെ താഴെ കിടക്കരുത്, താഴെ പോയിക്കൊണ്ടിരിക്കുക.
ആ
എനിക്ക് മനസ്സിലായിട്ടുള്ളത് അന്ന് ആ ഒരു ഹോട്ടൽ ടാസ്കിലടക്കം റെന പറഞ്ഞതിനെ പറ്റിയായിരിക്കണം അക്ബർ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല. വളരെ ചീപ്പായി ഇവൻ്റെ ഭാഗത്തുനിന്ന് ഷാനവാസിനെ കൂടി കൂട്ടിക്കെട്ടിയിട്ടാണ് ഇത് പല ഫാൻ പേജസിലും സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അക്ബർ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അതായത് ഷാനവാസിനാൽ റെന ഗർഭിണിയാവും എന്നുള്ള രീതിയിലാണ് ഒരുപാട് മെസ്സേജസ് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യുന്നത് കണ്ടു. ഗ്രൂപ്പുകൾ, ഫാൻ ഫ്ലൈ ഫൈറ്റ് ഗ്രൂപ്പ്സൊക്കെ അങ്ങനെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനെ അക്ബർ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ഇനി ഇതിന് ശേഷം ഈ അടുത്ത നമ്മളിപ്പോൾ കറണ്ടായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ വന്ന് ചോദിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അക്ബർ കറി പറയുന്നൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഞാൻ ഇവിടെ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം.
നമുക്കിപ്പോ കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്തറിയോ, പുള്ളി അല്ല വോട്ട് അവൻ ഷാനവാസിന്റെ പോയിന്റ് എന്താ, ഞാൻ വേണ്ട വേണ്ടെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പഴയ ഏത് കാര്യം
ഞാൻ ഈ വിഷയം അഭിലാഷിന്റെ അടുത്തും മുനീന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കട്ടിൽ മാറിക്കിടക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരാൾ അയാളുടെ ലൈഫിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ, ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മിണ്ടാണ്ടിരുന്ന് കേൾക്കാനേ പറ്റുള്ളൂ. മനസ്സിലായോ? ഇത്.
ഇത്ര കൃത്യമായിട്ട് അക്ബർ പറഞ്ഞു. അക്ബർ അക്ബർ ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ഷാനവാസിൻ്റെ വിഷയം ഇങ്ങനെയൊക്കെ അവിടെ സംസാരം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ബിഗ് ബോസിൽ നിന്ന് ബിഗ് ബോസിൽ നിന്ന് വീക്കെൻഡ് എപ്പിസോഡ് നടക്കുന്ന സമയത്ത് ലാലേട്ടൻ നിർബന്ധമായിട്ടും എക്സ്പോസ് ചെയ്യണം. അക്ബർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസിന് ഇന്ന പ്രശ്നങ്ങൾ നെവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഷാനവാസിന് മാത്രമല്ല, പല പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഏ അത് കൃത്യമായിട്ട് ഷാനവാസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്ന സമയത്ത് ഇത്രയും അഡമൻ്റായിട്ടുള്ള കോൺഫിഡൻസോട് കൂടി പറയുന്ന സമയത്ത് അതിനെ എതിർക്കാൻ നമുക്ക് എങ്ങനെ കഴിയും എന്ന് പറഞ്ഞിട്ടുള്ള ഡബിൾ സ്റ്റാൻഡുള്ള അക്ബറാണ് അപ്പുറത്ത് നിന്നിട്ട് വേറൊരു വർത്തമാനം പറയുന്നത്. ഇത് കേൾക്കുന്ന വ്യക്തി അപ്പുറത്തിരിക്കുന്ന ആര്യനാണ് കേട്ടോ.
നമുക്ക് നിങ്ങളത് അന്ന് പറഞ്ഞൂടെ എന്ന് പറയണതൊക്കെ അയാളുടെ തീരുമാനമാണ്.
അന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്ന് പറയണം എന്നുള്ളത് അയാളുടെ തീരുമാനമാണെന്ന്. അപ്പോൾ അക്ബറൊക്കെ അത്രയും തീരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
മനസ്സിലായില്ലേ? അയാളത് കുറെ ഉള്ളിൽ കഴിച്ചു, ഇപ്പൊ പറഞ്ഞു, എപ്പോഴാണെങ്കിലും അത് പറഞ്ഞു. ഇനി ഇത് അറിയേണ്ടത് നെവിന്റെ ഇന്റൻഷൻ എന്തായിരുന്നു, ഇയാൾ പറഞ്ഞതിൽ സത്യമുണ്ടെന്നുള്ളതൊക്കെ ബിഗ് ബോസ് തെളിയിക്കണം. ഉണ്ടോ? മാറി കിടക്കണം ഞാൻ
ഇനി ഇതൊക്കെ തെളിയിക്കേണ്ടത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് എങ്ങനെ തെളിയിക്കും, ഈ ഇൻറ്റൻഷൻസ് എങ്ങനെ ബിഗ് ബോസ് തെളിയിക്കും എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ സംബന്ധിച്ച്, ലാലേട്ടനെ സംബന്ധിച്ച് ഇന്ന് ടഫസ്റ്റ് ടാസ്ക്കാണ്. എങ്ങനെ തെളിയിക്കുക? അത് ടച്ച് ചെയ്യുന്ന വ്യക്തിക്കും അതിനുള്ളിൽ ആ ഒരു ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അയാളെല്ലാവരോടും ഇങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇവിടെ ഷാനവാസ് പറയുന്ന സ്ഥലത്താണ് ആ വ്യക്തിക്ക് എന്ത് ഫീൽ ചെയ്യുന്നു, അയാളുടെ പ്രൈവറ്റ് സ്പേസ് ബ്രീച്ച് ചെയ്തിട്ടുള്ള ഒരാൾ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാൻ ഒരാൾ നോ പറയുന്ന സ്ഥാനത്ത് ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ആ വരുന്ന വ്യക്തി ബാധ്യസ്ഥൻ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല.
കണ്ടിട്ടുണ്ട്. സരിക ചേച്ചിയുടെ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ സെന്ററിൽ പില്ലോ എടുത്തിട്ട്.
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനന്നിട്ട് ചോദിച്ചു ഷാനവാസ്കാട്, അല്ലെ അവൻ അവിടെ കിടക്കണം, എനിക്ക് അവിടെ കിടക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് കിടക്കണം. ഞാൻ അത് ഞാൻ കണ്ടിട്ടുണ്ട്.
പുള്ളി പറഞ്ഞത് എനിക്കപ്പം അത് പറയാൻ തോന്നിയില്ല, ഞാനത് വിട്ട്. ഓക്കെ, ഞാൻ അവനെ വോൺ ചെയ്തു, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വോൺ പുള്ളി പറഞ്ഞു നെവിനോട്.
നീ പറഞ്ഞു അന്ന്. ഓ.
അപ്പൊ അപ്പൊ പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ പുള്ളിക്ക് പറയാൻ തോന്നി, അപ്പൊ പറഞ്ഞു. അത് അതിന്റെ അർത്ഥം അത് തെറ്റാണെന്നല്ലേലോ. പുള്ളിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടായിരിക്കല്ലോ പറഞ്ഞത്. ഇത്രയും കാലം പറയാണ്ടിരുന്നത് മേ ബി ഓന്റെ ഇമേജ് പോക്കണ്ട എന്നെന്തോ വിചാരിച്ചിട്ടായിരിക്കും.
കണ്ടോ ഇവർ പറയുന്ന വർത്തമാനം കേട്ടോ. ഇത്ര കാലം ഷാനവാസ് പറയ പറയാതിരുന്നത് ഇവൻ്റെ ഇമേജ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ടാണ് റിയാസ് അതിൻ്റെ ഉള്ളിൽ ചെന്ന സമയത്ത് ഈ വക പരിപാടികൾ ഉണ്ടായിട്ടുള്ളത്. ഇനി റിയാസിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, ഞാൻ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം റിയാസ് സലീം ഇന്നിട്ടിട്ടുള്ള സ്റ്റോറിയിൽ നിന്ന് ഒരുവിധം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എന്താണ് അവൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് വിസിബിളാണ്. ഓക്കെ, ഇതാ ഒരു മിനിറ്റ്, സ്ക്രീനിൽ കാണുന്നത് for those clueless Bigg Boss Malayalam audience, ഒരു വിവരമില്ലാത്ത, ഒരു ഇതും പിടി പിടുത്തം കിട്ടാത്ത, അതാണ് കറക്റ്റ്, പിടുത്തം കിട്ടാത്ത, ക്ലൂ കിട്ടാത്ത മലയാളം ബിഗ് ബോസ് ഓഡിയൻസിനോട് പറയട്ടെ പറയട്ടെ ഞാനൊരു ചലഞ്ചറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വളരെ വെറുപ്പിക്കുന്നതായിട്ടുള്ള ഒരു റിച്ച് ഗസ്റ്റ് എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? എന്നെ ട്രിഗർ ചെയ്യാനും അവരുടെ പല ആൾക്കാരുടെയും ഗെയിം എക്സ്പോസ് ചെയ്യാനുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. And guess what, I did it damn well. ഞാനത് വളരെ വൃത്തിയായി ചെയ്തു, സത്യമാണ്. പക്ഷെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് മാത്രം. I even got paid more than any guest before me. മറ്റുള്ള ഗസ്റ്റുകളെക്കാളും കൂടുതൽ എനിക്ക് പൈസയും കിട്ടി. അതുകൊണ്ടാണ് എന്നെ വീണ്ടും വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കരഞ്ഞോളൂ, അബ്യൂസ് ചെയ്തോളൂ, ട്രോൾ ചെയ്തോളൂ, പക്ഷേ ഞാൻ ചെയ്തതൊരിക്കലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ അതിനുള്ളിൽ കിടക്കുന്ന വളരെ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഞാൻ സത്യത്തിൽ അവരുടെ ഓരോ വ്യക്തികളുടെ ഉള്ള കണ്ടസ്റ്റൻസിൻ്റെയും ക്യാരക്ടറിൽ നിന്ന് അവരെ വലിച്ച് പുറത്ത് ചാടിച്ചു വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്നും പറഞ്ഞിട്ടാണ് റിയാസിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഞാൻ അന്നേരം പറഞ്ഞില്ലേ, ഇവൻ ഇങ്ങനെ തുടങ്ങും ഈ പോസ്റ്റ് ഇടാൻ, ഇവൻ പോസ്റ്റ് ഇടും, പല ആൾക്കാരുടെയും വായിലിരിക്കുന്നത് കേൾക്കും, അത് കഴിഞ്ഞ് ഇവൻ നിർത്തിപ്പോവും. ഇവൻ പറഞ്ഞു കേട്ടു, ഇവൻ വളരെ എന്താണ് മോശമായിട്ടുള്ള ലാംഗ്വേജ് പിന്നാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. എടാ ചെക്ക, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്നും ഇവരൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും ഇതൊന്നുമല്ല അവനോട് പറയേണ്ടത്. ഓനൊന്നും കേട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇവന് മര്യാദയ്ക്ക് കേട്ട് ശീലമില്ല. ശീലമില്ല കാരണം ശീലമൊക്കെ ഉണ്ടില്ല എന്നല്ല പറയണത്. ബിഗ് ബോസിനകത്ത് മുഖത്ത് നോക്കി കേട്ടിട്ടല്ല, അല്ല ഇതൊന്നല്ല അവനോട് പറയേണ്ടത്. അവനോട് സത്യം പറഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ടില്ല. യെസ്, ഇനി ഇതൊന്ന് ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുന്നത് അനീഷിൻ്റെ ഒരു കേസ് കേട്ടോ. ഈ ഒരു വീഡിയോ കൂടി മൂന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാനാണ്. അനീഷിനെയും ആദിലെ നൂറ, അതായത് പുറത്ത് തുണി അലക്കാനിട്ട സമയത്ത് ആദ്യ നൂറ കിടക്കുന്നപ്പോൾ ആദില പറഞ്ഞിട്ടുള്ള ആദിലെ ആദില ഭയങ്കരമായിട്ട് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദില എങ്ങനെയാണ് അനീഷിനോട് പെരുമാറുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കൂ, ആദിലയും നൂറയും രണ്ടുപേരും സെപ്പറേറ്റ് കണ്ടസ്റ്റൻസ് ആണ്. വളരെ കൃത്യമായിട്ട് അനീഷ് പറയുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ നൂറേനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കിടക്കുന്ന നൂറേനോടാണ് അനീഷ് പോയി പറയേണ്ടത്, ആദിലേനോടല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതൊക്കെ, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി പ്ലേ ചെയ്യാം.
അവളെ വിളിക്കണ്ട.
നൂറ മഴ.
നമ്മളെന്തിനാ ഇത്ര വെറുപ്പ് വെച്ചിട്ട് അനീഷിനോട് പെരുമാറുന്നത്? ഒരുമാതിരി ഒരു വെറുത്തൊരു പുഴുത്ത, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഒരു വളരെ വെറുപ്പ് പിടിച്ചൊരു ജന്മത്തിനെ കാണുന്ന പോലെ.
ഇയാളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്. തലവേദന എടുത്തിട്ട് എടുക്കണ്ട, അവളെടുത്ത് കുഴിയിൽ വെക്ക്. ഇയാൾക്ക് പിന്നെ
അനീഷ് മെല്ലെ വന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, മെല്ലെ വന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ പോലെ എനിക്ക് തലവേദനയാണ് അനീഷ് ഏട്ടാ എന്ന് പറഞ്ഞാൽ അവിടെ തീരില്ലേ.
അറിയണതാ, പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്?
അതെനിക്ക് എങ്ങനെ അറിയാ?
അനീഷേട്ടാ, പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ.
അത് പറഞ്ഞാ പോരെ?
അതിലെ
സത്യമാണ്, റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരെ. ഞാൻ കണ്ടതാണ് ഈ സീന്.
വിളിക്കാതെന്ന് പറഞ്ഞത് ഇപ്പൊ പിന്നെ വിളിക്കണേ, അത് നിങ്ങൾക്കറിയാലോ.
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ? ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ് എനിക്ക് ആ ആദിലയോട് ചോദിച്ച പോലെ തന്നെ നൂറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്. ആണോ മാനമില്ലാത്തത്? ഇയാൾക്ക് സംശയമുണ്ടോ?
ആ, സംശയമില്ല. അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നേ.
ആ സംശയമില്ലെങ്കിൽ മിണ്ടാണ്ടിയുള്ള പണിയൊക്കെ പോകാൻ നോക്ക്.
മര്യാദക്ക് പറഞ്ഞാ പോരെ?
വെറുതെ അല്ല അന്ന് മസ്താനിയുടെ അടുത്ത് ആ ഇഷ്യൂ ഉണ്ടായപ്പോ ഇയാളെല്ലാരും ചീത്ത പറഞ്ഞല്ലോ. അമ്മയുള്ള ആവശ്യമായിപ്പോയി.
ആ,
ഉറക്കത്തിൽ വന്നിട്ട് മണ്ടൻ
എന്ത് എന്ത്?
മണ്ടൻ.
ആദിലയ്ക്ക് ഇനി ബിഗ് ബോസിൽ അധികം സമയമില്ല. അത് ആദില മനസ്സിലാക്കിയ നന്ന്. സത്യം പറഞ്ഞാൽ ആദില അവിടുന്ന് പോകണം, എന്നിട്ട് നൂറ ഒറ്റയ്ക്ക് കളിക്കട്ടെ. കാരണം വെച്ചാൽ ഒരാളെ ഇങ്ങനെ, കാരണം ഇന്നലത്തെ രാത്രിത്തെ ഷാനവാസിൻ്റെ പരിപാടികളോടുകൂടി സംസാരത്തോടുകൂടി ആദിലയുടെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിടിവിട്ട കേസിലാണ് ആദില പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാതിരിക്കാൻ വയ്യ, ഒരാഴ്ച എല്ലാവരെ കൊണ്ടും തലയിൽ ഏറ്റിപ്പിച്ചിട്ട് ഒരു സിറ്റുവേഷനിൽ നിന്ന് നെക്സ്റ്റ് വീക്ക് നേരെ ത എടുത്തിട്ട് നിലത്തടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഒരു കഴിവ് വേണം. ആ കഴിവ് ശരിക്കും സത്യം പറഞ്ഞാൽ ആദിലയ്ക്കുണ്ട്, പറയാതെ വയ്യ. എന്തായാലും ഈ കുറച്ച് കാര്യങ്ങളാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇന്ന് പ്രോമോ വരുന്നതിനനുസരിച്ച് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care and God bless. Bye.